നമ്മളാരും പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ് നടന്നത്. അൻസിബ എങ്ങനെ പുറത്തായി, അതിന്റെ കാരണം എന്താണ്? അൻസിബയെ ബിഗ് ബോസ് പുറത്താക്കിയതാണോ? അൻസിബയ്ക്ക് വോട്ട് കൂടുതൽ കിട്ടിയതല്ലേ, എന്നിട്ട് അൻസിബയെ എടുത്ത് പുറത്താക്കിയതാണോ ജാസ്മിനെതിരെ കളിക്കുന്നുണ്ട്? അപ്പം നിങ്ങൾ അതേക്കുറിച്ച് കൂടുതൽ അറിയാൻ എന്റെ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ കൂടെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പറയാം, അൻസിബ വന്നപ്പം തൊട്ട് അൻസിബ ഒരു പതുങ്ങി നിൽക്കുന്ന ഒരു സ്വഭാവമായിരുന്നു. പിന്നെ അൻസിബയുടെ ക്യാരക്ടർ അങ്ങ് മാറി. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത് അതല്ല, ഞാൻ പറഞ്ഞു വരുന്ന കാര്യത്തേക്ക് നമുക്ക് കടക്കാം. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, അൻസിബ അവിടെയുള്ള ടോപ്പിൽ നിൽക്കുന്ന കണ്ടസ്റ്റൻസിനെതിരെ ഗെയിം കളിക്കുന്ന ഒരു മത്സരാർത്ഥിയാണ്. അപ്പോൾ കൂടുതലും അവിടെയുള്ളവർക്കും എല്ലാം അൻസിബയോട് കുറച്ച് ദേഷ്യമായി. ഇപ്പം ബിഗ് ബോസിനകത്തും പുറത്തും ഫേവറേറ്റ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ഉണ്ട്, അവർക്കെതിരെയാണ് അൻസിബ ഗെയിം കളിക്കുന്നത്. അതായിരിക്കും ഒരു പക്ഷേ ഇവരെ അൻസിബയ്ക്ക് വോട്ട് കുറയ്ക്കാനുള്ള കാരണം. പിന്നെ അൻസിബ ഒരു മണ്ടത്തരം കാണിച്ചു, ആന മണ്ടത്തരം എന്ന് അത് പറയാം. നോറയായിട്ടുള്ള ഇതിൽ നോറയെ ഇതിലേക്ക് ഇടണ്ടായിരുന്നു, എലിമിനേഷനിലേക്ക് ഇടണ്ടായിരുന്നു. അത് അൻസിബ ചെയ്യാതെ അൻസിബ സ്വയം പോയി. അതും ഒരു മണ്ടത്തരമായി, പറയാതിരിക്കാൻ പറ്റിയില്ല. പിന്നെ ഒരുപാട് സൈബർ അറ്റാക്ക് നേരിട്ടിട്ടുള്ള ഒരു കുട്ടിയാണ് അൻസിബ. ജാസ്മിൻ കഴിഞ്ഞ ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ സൈബർ അറ്റാക്ക് നടന്നൊരു കുട്ടിയാണ് അൻസിബ. അതേക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. ഇതൊക്കെയായിരിക്കും ഒരു പക്ഷേ അൻസിബയ്ക്ക് വോട്ട് കുറയാനുള്ള കാരണം. ബിഗ് ബോസ് അൻസിബയെ പുറത്താക്കിയെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്താ വെച്ചാൽ അത്രയ്ക്കും ഇതൊക്കെ ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരുടെ ഇതിനെ ബാധിക്കും. അപ്പൊ അത്രയ്ക്കൊരു മോശമായ കാര്യം അവർ കാണിക്കുമോ എന്ന് നമുക്കറിയില്ല. നമുക്കറിയാത്ത കാര്യത്തെക്കുറിച്ച് നമ്മൾ, എന്നാലും ഞാൻ വിശ്വസിക്കുന്ന അൻസിബയ്ക്ക് വോട്ട് കുറഞ്ഞിട്ട് പുറത്തായി എന്നാണ്. കൂടുതലും സൈബർ അറ്റാക്കാണ്, അതായിരിക്കാം അൻസിബയെ കൂടുതലും വോട്ട് കുറയാനുള്ള കാര്യം. പിന്നെ അൻസിബ ഒരുപാട് ഒച്ചപ്പാടും എടുക്കുന്നില്ല, അൻസിബ ആരോടും ദേഷ്യപ്പെടാറില്ല, അതൊക്കെ ആയിരിക്കും. അപ്പോൾ എന്റെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ്. Thank you.